ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നാരങ്ങാത്തുണ്ട് വെച്ചിട്ടുള്ള ടിപ്പാട്ടോ ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഇതാ കുറച്ച് ലെമണിൻ്റെ തുണ്ടൊക്കെ ഞാനിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലെമണൊക്കെ പിഴിഞ്ഞതിൻ്റെ ബാക്കി ഈ ഒരു തുണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറാണ് കേട്ടോ പതിവ്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കേട് വരാതെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു തുണ്ട് ഉണ്ടെങ്കിൽ ഇനി ആരും ഒഴിവാക്കി കളയണ്ട, നല്ലൊരു കിടിലൻ ടിപ്പാട്ടോ അത് വെച്ചിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ഈ ഒരു തുണ്ട് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു നാരങ്ങയിലുള്ള നാരങ്ങേൻ്റെ ജ്യൂസൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു തുണ്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിൽ നല്ല സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ ഈ ഒരു ലെമണിൻ്റെ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ തിളയ്ക്കുന്നുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതൊന്നുമല്ല, നമ്മുടെ വിനേഗറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് കുറച്ച് ഹാൻഡ് വാഷാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് ഹാൻഡ് വാഷാണോ ഉപയോഗിക്കുന്നത് അത് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. നല്ല സ്മെല്ലുള്ള ഹാൻഡ് വാഷൊക്കെ ആകുമ്പം നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും ഈ ഒരു ലിക്വിഡിന് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഹാൻഡ് വാഷ് ഇല്ല എന്നുണ്ടെങ്കിൽ ലിക്വിഡ് ഒഴിച്ചെടുത്താലും മതി കേട്ടോ. നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, ആ ഒരു ലിക്വിഡ് ഒഴിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു നാരങ്ങത്തുണ്ട് തിളപ്പിച്ച വെള്ളത്തിലേക്ക് വിനാഗിരിയും അതുപോലെ തന്നെ ലിക്വിഡും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു നാരങ്ങത്തുണ്ടെല്ലാം ഇതിൽ നിന്നും എടുത്തു മാറ്റാം കേട്ടോ. അതിപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട, നമുക്കൊരു ടിപ്പ് അതുകൊണ്ട് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണ്ടെല്ലാം ഞാനിതാ അരിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു വെള്ളം സെപ്പറേറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തുണ്ട് അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. നമുക്ക് കിച്ചൺ മുതൽ ബാത്റൂം വരെ ക്ലീൻ ആക്കാനായിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി. നല്ലൊരു സ്മെല്ലും ആണ്. അത് മാത്രമല്ല നമ്മുടെ കിച്ചണിലും അതേപോലെ ബാത്റൂമിലുള്ള അണുക്കളും ജേംസും അതുപോലെ തന്നെ എല്ലാം നമുക്ക് പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്നതാവാനായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷന് ചൂടൊക്കെ തണഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു സാധാ ബോട്ടിലേക്കോ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ആവശ്യത്തിന് നല്ല പതയുണ്ട്, അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ. നമ്മളിതിൽ ചെറുനാരങ്ങൻ്റെ ആ ഒരു ജ്യൂസൊക്കെ ഇതിലുള്ളത് കാരണം നല്ലൊരു സ്മെല്ലും ഉണ്ട്. അത് മാത്രമല്ല നമ്മളിതിൽ വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് അണുക്കളും അതേപോലെ ചെളിയും പൊടിയും എല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഞാനൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ക്ലീൻ ആക്കുന്നത് നമ്മുടെ കിച്ചണിൽ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടല്ലോ. അപ്പോൾ തുടച്ചിടുന്ന സമയത്ത് ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ട് നോക്കൂ, നല്ലോണം നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ കൂറ, പല്ലി, പാറ്റ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ ഈ ഒരു വിനാഗിരിൻ്റെ സ്മെല്ലുള്ളത് കാരണം. പിന്നെ അത് മാത്രമല്ല നമുക്ക് കിച്ചണിലൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും, നല്ല ക്ലീൻ ക്ലീൻ ആയിരിക്കും കേട്ടോ കിച്ചണൊക്കെ. അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മുടെ കിച്ചണിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ലെമണിൻ്റെ സ്മെല്ല് ലെമണിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ ഈ ഒരു ലെമണിൻ്റെ സ്മെല്ല് ഉണ്ടാകുമ്പം നല്ലൊരു എനർജി ആയിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമ്മുടെ വീട്ടിലെ ഗ്ലാസിൻ്റെ ടേബിള് ഇതേപോലെ ടീപ്പോയ് എല്ലാം നമുക്ക് ഈ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് ഈ ഒരു ഗ്ലാസ് ടേബിൾ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ച് നോക്കൂ, നമുക്ക് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളക്കമുള്ളതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പും അതേപോലെ ഗ്ലാസ് ടേബിളും അതേപോലെ തന്നെ നമ്മുടെ സിങ്കും നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ ഇതൊന്ന് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. അത് മാത്രമല്ല ഇനിയിപ്പം നമുക്ക് ഈ ഒരു തുണ്ട് വെച്ചിട്ട് നമുക്ക് ഈ ഒരു തുണ്ട് നമ്മൾ ഒഴിവാക്കി കളയണ്ട കേട്ടോ. നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു തുണ്ട് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അതിലുള്ള കറകളും കുത്തുകളും എല്ലാം പോയിട്ട് നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് ആളുകൾ നമുക്ക് കിണർ വെള്ളമല്ല, നമുക്ക് കുഴൽ കിണറിലെ വെള്ളം ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു കിച്ചൺ സിങ്കൊക്കെ ഒരുപാട് മങ്ങലും അതുപോലെ തന്നെ ഈ കുഴൽ കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവരാകുമ്പോൾ ഈ ഒരു സിങ്കിലൊന്നും അത്ര കളർ ഉണ്ടാവില്ല, മഞ്ഞക്കറൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഈ ഒരു ചെറുനാരങ്ങേൻ്റെ തുണ്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിലുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാൻ പറ്റും ചെയ്യും. അത് മാത്രമല്ല കിച്ചൺ സിങ്കിൽ പഴുതാരെ, കൂറേ, പല്ലിയോ പാറ്റോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ, ലെമണിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലുള്ളത് കാരണം. അപ്പോൾ സാധാരണ നമ്മൾ കിച്ചൺ സിങ്കൊക്കെ കഴുകി ഇട്ട് നമ്മൾ രാത്രിയിൽ കഴുകിയിട്ട് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് വരുമ്പോൾ അതിൽ കൂറ പല്ലിയൊക്കെ വീണെടുക്കുന്നത് കാണും. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറുനാരങ്ങൻ്റെയും വിനാഗിരിൻ്റെയൊക്കെ സ്മെല്ലുള്ളത് കാരണം ഒരിക്കലും അവകളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള മിക്സി ഉണ്ടാവുമല്ലോ, മിക്സി നമ്മൾ തേങ്ങ അരയ്ക്കാനും മാവരയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു മിക്സിൻ്റെ മുകളിലൊക്കെ അതിൻ്റെ തേങ്ങൻ്റെ ആ പാടുകളും അതേപോലെ അരി അരയ്ക്കുമ്പോൾ ചിന്തിയിട്ടുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു നാരങ്ങത്തൊണ്ട് വെച്ചിട്ട് ഇതെല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അത് മാത്രമല്ല മിക്സിൻ്റെ മുകളിൽ ചെറിയ തരം കുഞ്ഞു ഈച്ചകളൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു നാരങ്ങത്തൊണ്ട് വെച്ച് ക്ലീനാക്കിയിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അവകളൊന്നും അവിടെ വരാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ ഇനി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പാണ് കേട്ടോ ക്ലീനാക്കി എടുക്കാനുള്ളത്. ഗ്യാസ് സ്റ്റോപ്പിൽ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞാൽ ഒരുവിധം നല്ലോണം വൃത്തികേടായിട്ടുണ്ടാവും ഗ്യാസ് സ്റ്റോപ്പ്. അപ്പം നമ്മൾ മീൻ പൊരിച്ചതിൻ്റെ മെഴുക്കും അതേപോലെ എന്തൊരു അഴുക്കെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു നാരങ്ങാത്തൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ ക്ലീൻ ക്ലീനായി കിട്ടും കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും. അതിൻ്റെ മുകളിൽ ഒരു പാട് പോലും ഉണ്ടാവില്ല, അത്രയും ക്ലീനായി കിട്ടും കേട്ടോ നമുക്ക് ഈ ഒരു തുണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഗ്ലാസിൻ്റെ ഗ്യാസ് സ്റ്റോപ്പ് ആയാലും അതേപോലെ സ്റ്റീലിൻ്റേതായാലും ഒക്കെ നമുക്ക് ഈ ഒരു നാരങ്ങത്തുണ്ട് മാത്രം മതി നമുക്ക് ക്ലീനാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നാരങ്ങത്തുണ്ടൊക്കെ ഇനി ആരും ഒഴിവാക്കി കളയണ്ട കേട്ടോ. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇതേപോലത്തെ കപ്പുകൾ ഉണ്ടാവുമല്ലോ, സെറാമിക് കപ്പ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ചെറിയ കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ കപ്പിലാണ് അവർക്ക് ചായയും വെള്ളമൊക്കെ കുടിക്കാനെടുക്കുക. അപ്പോൾ ഒരുപാട് കാലം കഴിഞ്ഞാൽ ഈ ഒരു കപ്പിൽ ചായക്കറൊക്കെ വന്ന് കിടക്കും. ഇതേപോലെ കെട്ടിക്കിടക്കുന്നത് കാണാം. കപ്പിനൊക്കെ ഒരു മങ്ങൽ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രേ കുറച്ച് ഒഴിച്ചതിന് ശേഷം ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ചായക്കറയെല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ പൈസ കൊടുത്തിട്ട് വെറുതെ കടകളിൽ നിന്നും വില കൊടുത്തിട്ട് ലിക്വിഡൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ഒരു ലിക്വിഡ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ക്ലീൻ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത് കണ്ടില്ലേ, കപ്പ് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാൻ സ്ക്രബ്ബറോ അത് ചകിരിയൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഈ ഒരു കപ്പ് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ചായക്കറയും അതിലുള്ള ആ ഒരു പൊടിയെല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഒരു കെമിക്കൽ ഇല്ലാത്തൊരു ലിക്വിഡ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഞാൻ പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.